Shri N P Chekutty, ഇതുവരെ പറഞ്ഞ ED Modi പ്രതികാര കഥ, അതിൻ്റെ ഒരു പുതിയ അധ്യായമായി ഇപ്പോഴത്തെ ഈ നടപടിയെ CPM Kerala പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ കഴിയുമോ ഇല്ലയോ?
വേണു, യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഏജൻസികൾ എന്ന നിലയിൽ EDയും അതുപോലെ ഏജൻസികളും കേരളത്തിൽ യഥാർത്ഥത്തിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെ ഉപദ്രവിച്ചായിട്ട് പറയാൻ കഴിയുമോ? കഴിഞ്ഞ തവണ തിരുവനന്തപുരത്ത് ഈ കേരള സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടായിരുന്നു, സ്വർണ്ണക്കടത്തുമായിട്ടുള്ള ബന്ധപ്പെട്ട പരാതികളുണ്ടായിരുന്നു. അതിൽ മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി ആയിരുന്ന ഒരാളെ നമ്മൾ അത് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, അദ്ദേഹം ജയിലിൽ കടന്നിട്ടുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ മറ്റൊരു പ്രൈവറ്റ് സെക്രട്ടറിയെ ക്വസ്റ്റ്യൻ ചെയ്തിരുന്നു, പക്ഷേ അറസ്റ്റൊന്നും നടന്നിട്ടില്ല. യഥാർത്ഥത്തിൽ പൊളിറ്റിക്കലായിട്ടുള്ള ഒരു പെർസെക്യൂഷൻ സെൻട്രൽ ഏജൻസികൾ കേരളത്തിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ, പ്രത്യേകിച്ച് ഭരിക്കുന്ന രാഷ്ട്രീയ കക്ഷിക്കെതിരായിട്ട് നടത്തിയതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ പറയാം. എൻ്റെ അനുഭവത്തിൽ ഏതെങ്കിലും ഒരു CPM അടക്കമുള്ള രാഷ്ട്രീയ കക്ഷികളിൽ ഏതെങ്കിലും നേതൃത്വത്തിലുള്ള ആളുകളെ പൊളിറ്റിക്കലായിട്ടുള്ള ഒരു ഹാരാസ്മെൻറ്റ് ചോദ്യം ചെയ്തിട്ടുണ്ടോ? KT ജലീലിനെ ചോദ്യം ചെയ്തിട്ടുണ്ട്, രവീന്ദ്രനെ ചോദ്യം ചെയ്തിട്ടുണ്ട്, പക്ഷേ ആരെയും അറസ്റ്റ് ചെയ്തതായിട്ട് കാണുന്നില്ല. ഡൽഹിയിൽ സംഭവിച്ചിട്ടുണ്ട്, ഛത്തീസ്ഗഡിൽ സംഭവിച്ചിട്ടുണ്ട്, കേരളത്തിൽ സംഭവിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് സംഭവിക്കാതിരുന്നത് എന്നുള്ളത് നമുക്കറിഞ്ഞുകൂടാ. പക്ഷേ യഥാർത്ഥത്തിലുള്ള കാര്യം, അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കാൻ കേന്ദ്ര സർക്കാർ മോശമാണ്, മോഡി മോശമാണ്, അമിത്ഷാ മോശമാണ്, ഇതൊക്കെ ശരിയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ കേരളത്തിൽ EDയോ അതുപോലുള്ള മറ്റേതെങ്കിലും ഏജൻസികളോ ഏതെങ്കിലും ഒരു ഹാരസ്മെന്റിൻ്റെ അടിസ്ഥാനത്തിലുള്ള നടപടികൾ നടത്തിയതായിട്ട് നമുക്കറിയാൻ കഴിയില്ല. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷനൊക്കെ നടക്കുന്നുണ്ട്. ആ നടക്കുന്ന കേസുകളിൽ പോലും യഥാർത്ഥത്തിൽ ഒരു പൊളിറ്റിക്കൽ ആക്ഷൻ എന്ന നിലയിൽ ഒരു രാഷ്ട്രീയ പാർട്ടി ഉപദ്രവിക്കാൻ, പൊതുസമൂഹത്തിന് മുമ്പിൽ അപമാനിക്കാനുള്ള ഒരു ശ്രമവും നടന്നിട്ടില്ല.
ഒറ്റ സെക്കൻഡ് Shri NP Chekutty sir, അങ്ങ് തുടർന്നോണം.
അപ്പം അതുകൊണ്ട്
അതിന് മുമ്പ് അങ്ങ് ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷനും ഈ പറയുന്ന CMRലും എക്സാലോജിക്കിലേക്കും വന്നുകൊണ്ടൊരു കാര്യം പറയുകയാണ്. അത് അന്വേഷണം നടക്കുന്നു എന്ന് പറയുമ്പോഴും സൗഹൃദ മത്സരമാണ് നടക്കുന്നത്. കാരണം EDക്ക് ആ കാര്യത്തിൽ അന്വേഷിക്കാനായി ED പലവട്ടം ഇവിടുത്തെ പോലീസിനോട് FIR ഇടാൻ പറഞ്ഞിട്ടുണ്ട്, ഇട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ EDക്ക് അത് നേരിട്ട് ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാനും കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഈ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ ED ബോധിപ്പിച്ചിരിക്കുന്നത്, FIR ഇടാതെ തന്നെ സിവിൽ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട കേസുകളിൽ പരിശോധന, അതുപോലെ തന്നെ സമൻസ് അയക്കൽ, വിളിച്ചു വരുത്തി ഈ പറയുന്ന ചോദ്യം ചെയ്യൽ, ഇതിനൊക്കെയുള്ള അധികാരം EDക്കുണ്ട് എന്ന്. അപ്പോ ഈ CMRL എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട അന്വേഷണം എന്ന് പറയുന്നത് സൗഹൃദ മത്സരമാണ്. അങ്ങേക്ക് തുടരാം.
അല്ല, അത് തന്നെയാണ് വേണു ഞാനും നേരത്തെ പറഞ്ഞത്. ഒരു സൗഹൃദ മത്സരമുണ്ട്, ഒരു തരത്തിലുള്ള ഫിക്സ്ഡ് മാച്ചാണ് ഇവിടെ നടക്കുന്നത്. ആ ഫിക്സ്ഡ് മാച്ചിനകത്ത് രാഷ്ട്രീയ നേതാക്കളെയോ അവരുടെ കുടുംബക്കാരെയോ ആരും ഉപദ്രവിക്കുന്നില്ല. എന്തുകൊണ്ട് എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. പക്ഷേ ഇനിയിപ്പോൾ ആ വിഷയത്തിലേക്ക് പോകേണ്ട കാര്യമില്ല. അതുകൊണ്ട് ED ആണ് പ്രശ്നം, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ ഏജൻസികളാണ് പ്രശ്നം എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. പ്രശ്നം ഇവിടെയാണ്. ഇവിടെ ഉണ്ടായിരിക്കുന്ന കണ്ണൂരിൻ്റെ വിഷയത്തിൽ കേന്ദ്ര ഏജൻസി വന്നിട്ടൊന്നുമല്ലല്ലോ പരാതി പറഞ്ഞിരിക്കുന്നത്. കണ്ണൂരിലുണ്ടായിരുന്ന ഡിവൈഎഫ്ഐയുടെ പ്രമുഖനായ നേതാവ്, അദ്ദേഹം ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നു. അദ്ദേഹമാണ് ഈ പരാതി ഉന്നയിച്ചത്. അദ്ദേഹം പരാതി പത്രക്കാർക്ക് കൊടുത്തൊന്നും പാർട്ടിക്ക് കൊടുത്ത പരാതിയാണത്. ആ പാർട്ടിക്ക് കൊടുത്ത പരാതി കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വന്നത് വേറെ വിഷയം. പക്ഷേ അങ്ങനെ ഒരു പരാതി പാർട്ടിയുടെ മുമ്പിൽ വന്നിരുന്നു. അത് ജയരാജൻ പത്രസമ്മേളനം നടത്തി അത് വിശദീകരിച്ചിട്ടുണ്ട്. അതിൽ ഞങ്ങൾക്ക് കഴമ്പൊന്നും കാണാൻ പറ്റിയിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ യഥാർത്ഥത്തിൽ പ്രശ്നമുണ്ടായിരുന്നു എന്ന് ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന Manu Thomas പറയുന്നു. ആ തരത്തിലൊരു സാഹചര്യമുണ്ട്. ഇവിടെ ഈ 5 പേര് മരിച്ച സംഭവം എല്ലാവർക്കും അറിയാലോ. ആ സംഭവവും അതിനെ തുടർന്നുണ്ടായിരിക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാവുന്നത് കൊണ്ട് വളരെ ഗുരുതരമായിട്ടുള്ള സാമ്പത്തികമായ അഴിമതി നടക്കുന്നുണ്ട്. അതിന് പാർട്ടി സംവിധാനം പൂർണ്ണമായിട്ടും പാർട്ടി അതിന് കീഴടങ്ങിയെന്ന് ഞാൻ പറയില്ല. പക്ഷേ പാർട്ടിയിലുള്ള ഒരു വിഭാഗം നേതാക്കൾ, ഒരു വിഭാഗം ആളുകൾ ഇതിനകത്ത് ഇൻവോൾവ് ആണ്. ആ കാര്യം അന്വേഷിക്കാനാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അത് അന്വേഷിക്കുന്നതിന് പകരം അതിലൊന്നും കാര്യമായിട്ടുള്ള വിഷയങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പാർട്ടി അതിനെ മൂടി വെക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് കണ്ണൂരെ പ്രശ്നം. ഒരിക്കലും ഇത്തരത്തിലുള്ള കോംപ്രമൈസിങ് പൊസിഷൻ പാർട്ടി അംഗീകരിക്കരുത്. ഇത്തരത്തിലുള്ള ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി ഇത്തരത്തിലുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസിനെ അംഗീകരിക്കരുത്. പക്ഷേ കണ്ണൂരിൽ എത്രയോ വർഷങ്ങളായിട്ട് ഒരു 10-15 വർഷം TP Chandrasekhar വധത്തിന് ശേഷം നമ്മൾ വളരെ കൃത്യമായി കണ്ടിട്ടുള്ളതാണ്, ഗുണ്ടകളെ വെച്ചുകൊണ്ട്, കൊലപാതക സംഘങ്ങളെ വെച്ചുകൊണ്ട്, അവർക്ക് കാശും പണവും നൽകിക്കൊണ്ട് ആളുകളെ കൊല്ലുക.
അല്ല, ആ ഘട്ടത്തിൽ നിന്ന് ഒരുപാട് പുരോഗമിച്ചു CPM അവരുടെ കില്ലർ സ്ക്വാഡും. ശ്രീ N P Chekutty, ഇപ്പോൾ Manu Thomas ഈ വെളിപ്പെടുത്തൽ നടത്തിയപ്പോൾ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ആകാശ് തില്ലങ്കേരിയാണ് പറയുന്നത് നടപടി ഉണ്ടാകുമെന്ന്, അല്ലേ? പാർട്ടിയേതര നടപടി ഉണ്ടാകും, പാർട്ടി നടപടി ഉണ്ടായില്ല, അപ്പോൾ പാർട്ടിയേതര നടപടി ഉണ്ടാകും എന്ന് മുന്നറിയിപ്പ് നൽകുകയാണ്. ലൈക്ക് അടിച്ചിരിക്കുന്ന മറ്റൊരാളുടെ പേരെന്താണ്? മുഹമ്മദ് ഷാഫി, അല്ലേ? അപ്പോൾ ആകാശ് തില്ലങ്കേരിയും മുഹമ്മദ് ഷാഫിയും ഒക്കെ ഇപ്പോൾ പ്രത്യക്ഷത്തിൽ തന്നെ വരികയാണ്.
അതെ,
ഇപ്പോൾ TPA കൊലപ്പെടുത്തുമ്പോൾ ഈ പറയുന്ന കില്ലർ ഗ്യാങ് ആരാണ് എന്നതൊന്നും നമുക്കറിയില്ലല്ലോ. പിന്നെ ഈ കൊടിസുനിയൊക്കെ ഇങ്ങനെ ഈ പറയുന്ന പിൻചരിത്രങ്ങളിൽ അവിടെ ഇവിടെ കേട്ടിട്ടുള്ളതല്ലാതെ ഇത്രയും സംഘടിത രൂപത്തിലുള്ളവരാണ് ഇവരെല്ലാം CPM വേണ്ടി പ്രവർത്തിക്കുന്നത്, CPM outsource ചെയ്തിരിക്കുന്നത് ഇത്തരം നടപടികൾക്കായി, രാഷ്ട്രീയേതര അച്ചടക്ക നടപടികൾക്കായി, ആളെ തന്നെ ഇല്ലാതാക്കുന്ന അച്ചടക്ക നടപടിക്കായി ഇങ്ങനെ ഒരു സംഘത്തെ അങ്ങനെ തന്നെ രൂപപ്പെടുത്തിയിട്ടുണ്ട് എന്നത് അപ്പോഴാണ് അറിയുന്നത്. ഇപ്പോൾ അതല്ല, ഇപ്പോൾ Manu Thomas ഇനെയൊക്കെ നേരിട്ട് തന്നെയാണ് വെല്ലുവിളിക്കുന്നത്. ഇപ്പോൾ ഈ പറയുന്ന CPM DYF CPM അവിടുത്തെ ജില്ലാ കമ്മിറ്റി അംഗം, അതുപോലെ തന്നെ DYFIയുടെ പ്രസിഡന്റ് ആയിരുന്നയാൾ, ക്ഷമിക്കണം സെക്രട്ടറി ആയിരുന്നയാൾ, ഇപ്പോൾ യുവജന കമ്മീഷന്റെ ഷാജിറിന് വേണ്ടി ഈ കൊട്ടേഷൻ സംഘം വെല്ലുവിളിക്കുകയാണ്. എന്ന് വെച്ചാൽ ഷാജിറിന്റെ താല്പര്യം എന്താണോ അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നത് ആ പാർട്ടിയല്ല, അല്ലെങ്കിൽ ആ പാർട്ടിയുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങളല്ല, ആകാശ് തില്ലങ്കേരിയും മുഹമ്മദ് ഷാഫിയും ഒക്കെയാണ്. ഇല്ലാതാക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ ഇല്ലാതാക്കും എന്ന കാര്യം അവർ തന്നെ തുറന്നു പറയുമ്പോൾ പിണറായിയുടെ പോലീസിന് പോയി Manu Thomas ഇന് സംരക്ഷണം ഒരുക്കേണ്ട ഗതികേട് വന്നിരിക്കുകയാണ്. ആകാശ് തില്ലങ്കേരിയെ തൊടാൻ പറ്റില്ല, ഷാഫിയെ തൊടാൻ പറ്റില്ല. പിന്നെ എന്ത് ചെയ്യണം? അവര് ഈ പറയുന്ന Manu Thomas ഇനെ തൊടാതിരിക്കാനുള്ളൊരു പരിചയമായി നിൽക്കണം. ഇത്രയും അപമാനകരമായ ഒരു ക്രമസമാധാന അന്തരീക്ഷത്തിലേക്ക് ഈ സർക്കാർ സംവിധാനം പോലും പോകുന്ന രൂപത്തിലാണ് ഈ കില്ലർ സ്ക്വാഡിന്റെ വളർച്ചയും അവരുടെ ഇടപെടലുകളും. ശ്രീ N P Chekutty വേഗം പൂർത്തിയാക്കിക്കോളൂ അങ്ങ്.
അല്ല, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഈ വിഷയത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലെ ഒരു പ്രസ്ഥാനം യഥാർത്ഥത്തിൽ ഈ നിലയിൽ അപമാനകരമായ ഒരു അവസ്ഥയിലെത്തുന്നത് വളരെ സങ്കടമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിന് ചെയ്തിട്ടുള്ള സംഭാവനകൾ ചെറുതല്ല. കേരളത്തെ ഇന്നത്തെ കേരളമാക്കിയതിൽ, കേരളത്തിനെ ഒരു പുരോഗമന സ്വഭാവമുള്ള നാടാക്കി മാറ്റിയതിൽ, മറ്റ് സംസ്ഥാനങ്ങൾ വ്യത്യസ്തമായിട്ടൊരു ഒരു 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 വെൽഫെയർ സ്റ്റേറ്റാക്കി മാറ്റുന്നതിൽ ഇതിനൊക്കെ തന്നെ വളരെ പ്രധാനപ്പെട്ടൊരു പങ്ക് വഹിച്ച പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അപ്പം അങ്ങനെയുള്ളൊരു പാർട്ടി ഈ നിലയിൽ അധപ്പതിപ്പിക്കും യഥാർത്ഥത്തിൽ ആളുകൾക്ക് സങ്കടം, മലയാളികൾക്ക് സങ്കടമുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ ഇപ്പൊ കണ്ണൂർ ജില്ലാ കമ്മിറ്റി എന്ന് സെക്രട്ടറി എന്ന് ചേർന്നു. അവർ ഈ വിഷയം തൊടാതെ കേന്ദ്ര കമ്മിറ്റിക്ക് അല്ല, കേരള സംസ്ഥാന കമ്മിറ്റിക്ക് അങ്ങോട്ട് തട്ടിയിരിക്കുകയാണ്. കണ്ണൂരുള്ള വിഷയം അങ്ങോട്ട് തട്ടിയിട്ട് കാര്യമില്ല. ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കുക, ഈ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യുക, അതിനവർ തയ്യാറാവണം. സർക്കാർ തയ്യാറാവാത്തത് വേറെ വിഷയം.
അല്ലല്ലല്ല, അതൊക്കെ കൗശലപൂർവ്വമുള്ള നീക്കങ്ങളാണല്ലോ ശ്രീ NP Chekutty.
പക്ഷെ പാർട്ടി
ഇനിയിപ്പോ അത് സംസ്ഥാന സമിതി പരിശോധിക്കട്ടെ എന്ന് പറയും. ഇപ്പോൾ അടിയന്തരമായി ഇപ്പോൾ സംസ്ഥാന സമിതി ഒന്ന് കഴിഞ്ഞിട്ടേ ഉള്ളൂ അല്ലേ? ഇനിയിപ്പോൾ ഈ കേന്ദ്ര കമ്മിറ്റിയൊക്കെ കഴിഞ്ഞ് വന്ന് അതിന്റെ റിപ്പോർട്ടിങ്ങുമായി ബന്ധപ്പെട്ടൊക്കെ ചേരണം, അതിനൊരു കാലമെടുക്കും. അതുവരെ പറഞ്ഞു നിൽക്കാനൊരു ന്യായമുണ്ടല്ലോ ആ ഘടകത്തിന്. സംസ്ഥാന സമിതിക്ക് വിട്ടിരിക്കുകയാണ്. കാരണം എന്താ, ഇദ്ദേഹം സംസ്ഥാന കമ്മിറ്റി അംഗമാണ് എന്ന്. ഇനിയിപ്പോ ഈ MV Govindan ഡൽഹിയിൽ പറഞ്ഞ എന്താണ്? അദ്ദേഹം CCയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വന്ന് മാധ്യമങ്ങളെ കണ്ടിട്ട് പറയുന്നത് എന്താണ്? സ്റ്റേറ്റ് കമ്മിറ്റിയുടെ ആളുകൾക്ക് എന്തിനാണ് ഈ ജില്ലാ കമ്മിറ്റിയിലെ കാര്യങ്ങളെ പറ്റി അഭിപ്രായം പറയുന്നതെന്ന്. പല കമ്മിറ്റികൾ ഉള്ളതുകൊണ്ട് ഇത്രയും അധികം സൗജന്യവും ആനുകൂല്യവും പറ്റുന്നത് ആരാണ്? ആരാണ് ഇതിൻ്റെയൊക്കെ സാങ്കേതികമായ സൗജന്യങ്ങൾ പറ്റുന്നത് എന്നത് പൊതുസമൂഹം കേൾക്കുന്നുണ്ട്. അതിപ്പോൾ MV Jayarajan പത്രക്കുറിപ്പ് ഇറക്കിയാലും MV Govindan ഈ പറയുന്ന രൂപത്തിൽ ജില്ലാ കമ്മിറ്റി എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് തട്ടിയാലും ഈ പാസ് കളിക്കലുണ്ടല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും ബോൾ തട്ടിയുള്ള ഈ കളി, ഇത് കേരള സമൂഹം കാണുന്നുണ്ട്.